സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിക്ക് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അർഹമായി. മാതൃകാ ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ പിന്തുണയുമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ പറഞ്ഞു.
ബ്ലോക്ക് പരിധിയിലെ ആറ് പഞ്ചായത്തുകളെ സംയോജിപ്പിച്ച് സുതാര്യത, സുസ്ഥിരത, സമഗ്രത എന്നിവയിലൂന്നിയ പ്രവർത്തനങ്ങളാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനെ വീണ്ടും സ്വരാജ് ട്രോഫിക്ക് അർഹമാക്കിയത്.
വികസനത്തിന്റെ ഔന്നിത്യം സ്വപ്നം കാണുന്നതിനും അവ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും കൂടുതൽ മികച്ചു നിന്നു എന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ സംസ്ഥാന തലത്തിലെ ഒന്നാം സ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ അംഗീകാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് എന്ന രീതിയിൽ സൂചിപ്പിക്കാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം. ചെറുവത്തൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിലും water A T M, Cheruvathur സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആത്മഹത്യാ പ്രതിരോധ ക്ലിനിക്ക്, അതിജീവനം സമഗ്ര ക്യാൻസർ നിയന്ത്രണ പദ്ധതി, സ്നേഹപഥം സഞ്ചരിക്കുന്ന ആതുരാലയം, താലൂക്ക് ആശുപത്രിയിലും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും രാത്രികാല ഒ പി, മൂന്ന് ഷിഫ്റ്റുകളിലായി രാത്രികാലങ്ങളിലടക്കം താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സംവിധാനം, ചെറുവത്തൂർ സി എച്ച് സിയിൽ ബ്ലോക്ക് തല ഫിസിയോതെറാപ്പി സെന്റർ, ചെറുവത്തൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലും സോളാർ പാനൽ സ്ഥാപിച്ചുകൊണ്ട് ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ, മാലിന്യ സംസ്കരണത്തിന് ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ആർ ആർ എഫ് മാതൃക തുടങ്ങിയവയാണ് സുപ്രധാന നേട്ടങ്ങൾ. Kerala Vision News, Kasaragod.